ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ്. pedilanthus plant എന്നാണ് ഈ ഒരു പ്ലാന്റിനെ പറയുന്നത്. നമ്മൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ചെടിയുണ്ട്, തത്തമ്മ ചെടി എന്നൊക്കെ പറയാറുണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ. അപ്പം pedilanthus വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാണ്. യൂഫോറിയ തൈത്തിമോഡാജിസ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത്. ഈ ഒരു പേര് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളുണ്ട്. നമ്മളെടുത്തിപ്പോൾ രണ്ട് വെറൈറ്റിയാണ് ഇതിൻ്റെ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു ഡാർക്ക് ലീഫിൻ്റെ അടുക്കടുക്കി വെച്ചിട്ടുള്ള ഒരു ലീഫോട് കൂടിയൊരു ചെടിയും ഒക്കെ കാണുന്ന നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്ന തത്തമ്മ ചെടി എന്നാണ്. ഇപ്പോൾ ഒന്നും അങ്ങനെ എല്ലാ വീട്ടിലൊന്നും കാണാറില്ല. അപ്പോൾ നമ്മളടുത്തുണ്ട്. നമ്മളിതിപ്പം വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്, വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിന് ചെറിയൊരു വാടലുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയൊക്കെയായി നമ്മളിങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ഇത് ഇങ്ങനെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചാലേ ഉള്ളൂ ഇതിന് വേര് പിടിക്കത്തുള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ് ഈ ഒരു pedilanthus വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടി എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെട്ടെന്നൊന്നും വേര് പിടിച്ച് കിട്ടില്ല. ഒരു ഒന്നൊന്നര മാസം ഡിപ്പ് ചെയ്ത് വെച്ചാലേ ഉള്ളൂ വേര് പിടിക്കുള്ളൂ. നമ്മളങ്ങനെ വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഓൾറെഡി നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മണ്ണിലും ഈ ഒരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം. അതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ലെങ്ത്തായിട്ട് നീണ്ടിട്ട് വളർത്തിയെടുക്കാൻ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ഇതാ നമ്മളിപ്പം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പുതിയ പുതിയ തൈകളുണ്ടാവും. വേരും ഇതിൻ്റെ ഈ ചെറിയ ചെറിയ തൈകൾ ഉണ്ടാകുന്ന സമയത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ നിൽക്കും. അപ്പോൾ നേരെ നല്ലോണം കുറച്ച് ലെങ്തി ആയിട്ടാണ് നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കുറച്ചിപ്പോൾ ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. നല്ല അടുക്കടുക്കായിട്ട് ഡാർക്ക് ഗ്രീൻ ലീഫോട് കൂടിയാണ് ഇതിൻ്റെ ഒരു ഇലകൾ വന്നിരിക്കുന്നത്. സാധാരണ ലീഫിൽ നിന്നൊരു പ്രത്യേകതയാണ്. പിന്നെ പെട്ടെന്നൊന്നും ഈ ഒരു ചെടി വാടിപ്പോകില്ല. ഇലകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചു കാലം ഈ ഒരു ചെടി തന്നെ നിൽക്കും. പിന്നീടുള്ള ഇത് കൊഴിഞ്ഞു വരുള്ളൂ. കുറേ കാലം നമുക്ക് ഇങ്ങനെ തന്നെ നിൽക്കും. നമ്മളിത് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വാട്ടർ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട്, വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീടിന് ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ആകുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റും കിട്ടും. അതുകൊണ്ട് ഈ ചെടി നന്നായിട്ട് വളർന്നു കിട്ടും. ഒരുപാട് വെയിലൊന്നും വേണ്ട. അതുപോലെ തന്നെ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു ചെടി ഉണ്ടാവുന്നതാണ്. നമ്മൾ സാധാരണ ഒരു ഗാർഡനിങ് സോയിൽ മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പൂക്കളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ഇലേൻ്റെ ഭംഗി കൊണ്ടാണ് നമ്മളിത് വളർത്തിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചെറിയൊരു കഷ്ണം കമ്പ് കട്ട് ചെയ്തിട്ട് ആ ഒരു കമ്പ് മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ വേര് പിടിച്ച് കിട്ടും. ഒരു ഒന്നൊന്നര മാസം വേര് പിടിക്കാൻ എടുക്കുമെങ്കിലും നന്നായി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും ആ ചെടി നശിച്ചു പോവില്ല.
നമ്മളിപ്പം ചെറുതായിട്ടൊരു കമ്പ് പൊട്ടിച്ചിട്ട് ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് സാധാ മിനറൽ വാട്ടറിൻ്റെ ആണ്, പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെയാണ്. അത് ജസ്റ്റ് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പോട്ടി മിക്സ് വെച്ച് കൊടുത്തിട്ട് നല്ലൊരു കഷ്ണം നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുഴിച്ചിടാം. നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു pedilanthus പ്ലാന്റ് ആണ്. ഓവറായിട്ട് കട്ട് ചെയ്യുന്നു കൊടുക്കാത്തതുകൊണ്ട് നല്ല ലെങ്ത്തായിട്ട് നല്ലൊരു വള്ളി വള്ളി പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇൻഡോറും ഔട്ട്ഡോറും ഹാങ്ങിങ്ങും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാത്തതിന് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഇതെടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ആ ചെടി മൊത്തത്തിൽ ആ പോട്ടിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. നമുക്കിനി ബുഷിയായിട്ട് വളർത്താനാണ്, അധികം ലെങ്ത് ഇല്ലാതെ. അപ്പോൾ ഞാൻ ഈ ഒരു ചെടി ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റും നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചെടി നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ തൈകൾ അതിൽ നിന്ന് മുളയ്ക്കും. കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തു നിന്നൊക്കെ പുതിയ കമ്പ് വരുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഇതിൻ്റെ ഒരു ചൊനയാന്ന് തോന്നുന്നു, ഒരു വെള്ള കളറിലുള്ള ഒരു പാല് പോലത്തെ ഒരു നീര് വരുന്നുണ്ട്. വേണമെങ്കിൽ അതിൽ നമുക്ക് മണ്ണ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് മാത്രം മതി. ഓവർ വെള്ളമോ അതുപോലെ തന്നെ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല ഈ ഒരു ചെടികൾക്ക്. ഇതിൻ്റെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒക്കെ കൂട്ടത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് DEVILS BACKBONE എന്നുള്ളൊരു മറ്റൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പോട്ടുകളിലായിട്ട് നമുക്കിങ്ങനെ ഒരുപാടധികം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മണ്ണിൽ ഇതുപോലെ തന്നെ നമുക്ക് നട്ടെടുക്കാവുന്നതാണ്. എങ്ങനെ വളർത്തിയാലും നന്നായിട്ട് വളരുന്ന ഒരു ചെടി തന്നെയാണ് ഇത്. ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എടുത്തു തരുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് വിലയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള പ്ലാന്റ് കെയർ വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.